തുടക്കം തന്നെ പറയട്ടെ, ഈ വിഷയത്തോട് എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ എന്നാലും പല ആളുകളും ആവശ്യപ്പെട്ടതുകൊണ്ട് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്യുകയും ട്രോളുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. എനിക്ക് അവരെ വലിയ പരിചയമില്ല. ഞാൻ അവരുടെ വീഡിയോസോ ഇന്റർവ്യൂസോ ഒന്നും കാണാറില്ല. ഒന്നാമത്തെ കാര്യം സമയമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ നമുക്ക് താല്പര്യമുള്ള ഒരു മേഖലയുമല്ലാതെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിട്ടത്. രണ്ട് കുട്ടികളുണ്ടെന്നോ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. അവർ ആ കുട്ടികൾക്ക് ചോറ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അഭിനയ മേഖലയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ കുറെ അവസരങ്ങൾ അവരെ തേടി വരുന്നു. എന്തായിരുന്നാലും അവരുടെ ഭർത്താവ് ഒരു കോമഡി സ്റ്റാർ ആയിരുന്നു. ചില സിനിമകളിലൊക്കെ വേഷം ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഇവരെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഇവർക്കൊരു വീട് നിർമ്മിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലൊരു വിമർശനം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇവർക്ക് വേണ്ടിയിട്ട്, അതായത് ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ കുട്ടികൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു കൊടുത്തതിൽ അപാകതയുണ്ട് എന്ന് പറഞ്ഞ് രേണുവും രേണുവിന്റെ പിതാവും രംഗത്ത് വന്നു. അതോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് വ്യാപകമായി പ്രചരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ദാനം കിട്ടുന്ന പശുവിന്റെ പല്ലെണ്ണി നോക്കരുത് എന്നൊരു ചൊല്ല്. ശരി, അതവിടെ നിൽക്കട്ടെ. എന്തായിരുന്നാലും KHEDC ഈ കൂട്ടായ്മയ്ക്കെതിരെ രൂക്ഷമായിട്ട് രേണുവിന്റെ പിതാവ് പ്രതികരിച്ചു. ആണിയടിക്കാൻ പോലും കഴിയാത്ത ഭിത്തിയിൽ ആണിയടിച്ച് ഫാൻ വെച്ചത് കാരണം ഫാൻ പൊട്ടി തന്റെ നെഞ്ചത്ത് വീണ് പരിക്കേറ്റു.
Incoming voice call.
സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് ഫാനും വാഷ് ബേസിനുകളും മറ്റുമൊക്കെ വച്ചിരിക്കുന്നത് എന്നാണ് രേണുവിന്റെ പിതാവ് പറയുന്നത്. ഇത് എഞ്ചിനീയറെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇനിയും കൂടുതൽ പറഞ്ഞാൽ എന്താണ് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് കളയുമെന്ന് പറഞ്ഞു എന്ന് ഭീഷണിപ്പെടുത്തിയെന്നും രേണുവിന്റെ പിതാവ് ആരോപിക്കുന്നു. അപമാനം സഹിച്ച് ഈ വീട്ടിൽ താമസിക്കേണ്ട കാര്യമില്ലെന്നും ഞങ്ങൾ ഈ വീട് മാറാൻ പോകുവാണെന്നും മെയിൻ സ്ട്രീം വൺ എന്ന ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇവർ രണ്ടുപേരും വെളിപ്പെടുത്തി, അച്ഛനും മകളും. വീട് ചോരുന്നു എന്ന് രേണു സുധിയുടെ ആരോപണത്തിന് മറുപടിയുമായി കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ച വ്യക്തിയുമായിട്ടുള്ള ഫിറോസും രംഗത്ത് വന്നു. മികച്ച കെട്ടുറപ്പിൽ ഉണ്ടാക്കിയ വീടാണതെന്നും രേണുവിന്റെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയെന്നും ഫിറോസ് പറഞ്ഞു. ഇതിന് മറുപടിയുമായിട്ടാണ് അച്ഛനും മകളും രംഗത്ത് വരുന്നത്. രേണു പറഞ്ഞത് ഇങ്ങനെയാണ്: വീട്ടിൽ ചോർച്ചയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് മഴ പെയ്യുമ്പോൾ എറിച്ചിലടിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അതിന് ചോർച്ചയെന്ന് പറയുമോ? നമ്മുടെ നാട്ടിൽ പറയാറില്ല കേട്ടോ.
വീട്ടിനകത്തിരുന്നാൽ വെള്ളം അകത്തേക്ക് വരും. വാർത്ത് വെച്ചിരിക്കുന്നതിലല്ല ചോരുന്നത്, കമ്പി അടിച്ചിരിക്കുന്നതിനകത്തേക്ക് വെള്ളം അടിച്ചു കയറും. രേണു കള്ളം പറയുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. മഴക്കാലത്ത് ഇവിടെ വന്ന് നോക്കിയാൽ അകത്തേക്ക് വെള്ളം കയറുന്നത് കാണാം. രേണുവിന് കള്ളം പറയേണ്ട കാര്യമില്ല. ഈ വീട് പണിതിട്ട് 6 മാസമാകുന്നു. ഞാൻ ഓടി നടക്കുന്നത് കൊണ്ട് ഇവിടെ അധികം ദിവസം നിൽക്കാറില്ല അത്ര വീട്ടില്. എൻ്റെ പപ്പയാണ് ഇവിടെ കൂടുതൽ സമയവും നിൽക്കുന്നത്. പപ്പയോട് ചോദിച്ചാൽ കൂടുതൽ അറിയാം. ഫിറോസ് പറഞ്ഞത് പച്ച കള്ളമാണ് എന്നും പറയുന്നെന്നും എനിക്ക് കള്ളം, ഫിറോസ് പറയുന്നു രേണു പറഞ്ഞത് കള്ളമാണ്, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലെന്ന് രേണു. ലിവിംഗ് റൂമിലും റിത്തപ്പൻ കിടക്കുന്ന റൂമിലും ഇളയ കുട്ടിയാണെന്ന് തോന്നുന്നു, വെള്ളമടിച്ച് കയറാറുണ്ട്. പപ്പയുടെ നെഞ്ചിൽ ഫാൻ പൊട്ടി വീണു. ഞാൻ അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് കണ്ടില്ല. പപ്പയുടെ നെഞ്ചത്താണ് വീണത്. അത് പപ്പ പറയും. ഇതിനി വീട്ടിൽ നിന്ന് ഇറങ്ങാനിരിക്കുവാണ് ഞങ്ങള്, കാരണം ഇത് കേട്ട് കേട്ടു ഞങ്ങൾ മടുത്തു എന്നാണ് പറയുന്നത്. അപ്പോ പിന്നെ രേണുവിന്റെ പിതാവ് പറയുന്നു, ഈ വീടുണ്ടാക്കിയിട്ടപ്പോൾ ഏതാണ്ട് ഒരു വർഷം ആയി. ആ പിള്ളേർക്ക് വേണ്ടി KHEDC എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ചെയർമാനായിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന ആളാണ് വീട് വെച്ച് തന്നത്. അതിന് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ വീട് വെച്ച് ഞങ്ങളിപ്പോൾ താമസമായിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. നമ്മളിരിക്കുന്ന ഈ ഭാഗത്ത് ചാറ്റലടിച്ച് നനഞ്ഞു. ഞാനപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് ഫോൺ എടുത്തില്ല. അദ്ദേഹത്തിന്റെ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു, മനോജ്. അയാളെ വിളിച്ചു. ഒരാളെ ഇങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞു. താമസം തുടങ്ങി പിറ്റേ ആഴ്ച തന്നെ നടന്ന സംഭവമാണിത്. അയാൾ അവിടെ വന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഞാൻ കാണിച്ചു. മഴ പെയ്തപ്പോൾ തേപ്പൊക്കെ വിട്ടു പോകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞത്രേ. ഈ പെയിന്റിന്റെ ആയിരിക്കും അത്, ചേട്ടാ കുഴപ്പമില്ല, ഞങ്ങളൊന്ന് റെഡിയാക്കിക്കൊള്ളാം, ഞങ്ങൾക്കൊരു പണി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. ഇപ്പോൾ ഇടയ്ക്ക് വന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ വീടിന്റെ മുമ്പിലെ ലൈറ്റ് കത്തുന്നില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞു. അവര് പറഞ്ഞു, ചേട്ടാ മഴയൊന്ന് മാറിക്കോട്ടെ, ഞങ്ങൾ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. ഈ വീട് തേച്ചിട്ടിരിക്കുന്ന സിമെന്റും മണലും ഒന്നും ഇല്ലാതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും നമ്മുടെ കേരളത്തിൽ സാധാരണ വീട് തേക്കുന്നത് കണ്ടിരിക്കുന്നത് സിമെന്റും മണലും, മണ്ണില്ലെങ്കിൽ എംസാൻഡും ഒക്കെ ചേർത്തിട്ടാണ്. നമ്മളൊരു കെട്ടിടപ്പണിക്കാരന് പല കാര്യങ്ങളും പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്യുന്നതാണല്ലോ. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, പ്രത്യാരോപണങ്ങളും വരുന്നുണ്ട്, ന്യായീകരണങ്ങളും വരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കണം. സിനിമാ നടനും മിമിക്രി കലാകാരനുമാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് കുടുംബത്തിന് സന്നദ്ധ സംഘടന വീട് വെച്ചു കൊടുക്കാൻ രംഗത്ത് വരുന്നത്. എന്നാൽ ആ വീട് ചോരുന്നു എന്ന ആരോപണവുമായി അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യാപിതാവും വന്നു. ഇതാണ് ചർച്ചയിൽ കൂടുതൽ ഇടം പിടിക്കുന്ന കാരണം. കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ച വ്യക്തിയുമായിട്ടുള്ള ഫിറോസ് ആണ് വീണ്ടും ഇതിന് മറുപടിയുമായിട്ട് എത്തിയതോടുകൂടി ചർച്ച കൂടുതൽ വിവാദമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രേണുവിന്റെ പിതാവ് കൂടി വന്നതോടുകൂടി യൂട്യൂബ് ചാനലുകളിൽ ഈ ചർച്ച സജീവമാകുവാണ്.
രേണു സുധിയും വീട്ടുകാരും ചേർന്ന് വീട് കൈവശപ്പെടുത്തിയെന്നും രേണു പച്ച കള്ളം പറയുന്നു എന്നുമാണ് ആരോപിച്ച ഒരു രംഗം ആളുകൾ രംഗത്ത് വരുന്നത്. അതുപോലെ 5 വയസ്സ് തികയാത്ത ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും? ഞങ്ങള് നാളെ പോകാം, ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഫിറോസ് ഇവിടെ വരട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ടവരെ ഇവിടെ താമസിപ്പിക്കാം, പക്ഷേ ഈ 5.5 വയസ്സുള്ള കുട്ടിയെ ആര് നോക്കും എന്നാണ് രേണുവിന്റെ പിതാവ് ചോദിക്കുന്നത്. വീടിന്റെ തറാക്കെട്ട്, അതുപോലെ ഭിത്തിക്കെട്ട്, കോൺക്രീറ്റ് എന്നിവയെല്ലാം നല്ല മാന്യമായിട്ടാണ് ചെയ്തതെന്നും എന്നാൽ വീട് തേച്ചത് ശരിയല്ല, പുതിയ മോഡലാണ് എന്ന് പറഞ്ഞ് കുമ്മായം കൊണ്ട് തേച്ചത് കാരണം പുറകിലൊക്കെ അത് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ വീട് നിർമ്മിച്ച വ്യക്തിയാണ് വീട് നനയുന്നു എന്ന് പറഞ്ഞതിന് രേണു പച്ചക്കള്ളം പറയുന്നതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നത് വീടുണ്ടാക്കി ഒരു വർഷം കഴിഞ്ഞിട്ടും അതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. ഇത് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കിതിൽ നിന്ന് എന്താണ് കാര്യം എന്നൊക്കെ അർത്ഥമാക്കുന്ന രൂപത്തിലാണ് സംസാരിക്കുന്നതെന്നും പിന്നീട് ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്നുമൊക്കെ രേണുവിന്റെ പിതാവ് പറയും. ഈ വിഷയത്തിൽ പൊട്ടിത്തെറിക്കുന്ന ബിഷപ്പിനെ ഞാൻ കണ്ടു, നോബിൾ ഫിലിപ്പ്. അദ്ദേഹത്തിന് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് എന്തൊക്കെയോ നമ്മളോട് പറയാനുണ്ട്.
ഒരാൾക്ക് ചെയ്യേണ്ടി വന്നു. അതൊരു അബദ്ധമായിട്ട് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
ചോദിക്കട്ടെ, ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ഫാദർ.
നമസ്കാരം.
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് രേണുസുധിയുടെ വീട് തന്നെയാണ്. ആ വീട് വെക്കാൻ വേണ്ടി സ്ഥലം നൽകിയ ആൾ കൂടിയാണ്. ഇപ്പോ അത് ഓർക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ നിലവിലെ ചർച്ചകളും കമന്റ്സുകളും ഒക്കെ കാണുമ്പോൾ ആ തീരുമാനത്തെ അത് തെറ്റായി പോയെന്നോ അല്ലെങ്കിൽ അതിലൊരു വേദനയോ തോന്നുന്നുണ്ടോ?
അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മക്കൾക്കായിട്ടാണ്, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കായിട്ടാണല്ലോ ഞാൻ വീട് വെക്കാനായിട്ടുള്ള സ്ഥലം, ഒരു 7 സെന്റ് സ്ഥലം നൽകി കൊടുത്തിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിനെ ഓർത്ത് ഞാൻ വളരെ സന്തോഷവാനാണ്.
അതുപോലെ തന്നെ ഇപ്പോ ആ വീടിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നതിന് ശേഷം ആ വീട് പോയി കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ ആ വീടിനുള്ളതായി അറിയുമോ?
ഞാൻ ഒരു പ്രാവശ്യമേ രേണുസുധിയുടെ വീട്ടിൽ പോയിട്ടുള്ളൂ. അത് രേണുസുധിയുടെ പിതാവ് PG Thankachan, അദ്ദേഹം ഔദ്യോഗികമായിട്ട് ഇവിടെ വരികയും എന്നെ ഔദ്യോഗികമായിട്ട് ആ വീടിന്റെ ആശീർവാദ കർമ്മങ്ങൾ നിർവഹിക്കുവാനായിട്ട് ക്ഷണിച്ചു, ഔദ്യോഗികമായി ക്ഷണിച്ചു.
കഴിഞ്ഞു.
അങ്ങനെ ഞാൻ ആ വീട്ടിൽ പോവുകയും സർവീസിൽ, ഹൗസ് വാമിംഗ് സർവീസ് അല്ലെങ്കിൽ വീട് വെഞ്ചരിക്കുന്ന ശുശ്രൂഷയിൽ പങ്കുകൊണ്ട് മടങ്ങി വരികയും ചെയ്തു. പിന്നെ അവർ വീട്ടിൽ സന്ദർശകനാകാനായിട്ട് എന്നെ അവർ ക്ഷണിച്ചിട്ടില്ല. ഒരു ബിഷപ്പ് എന്ന രീതിയിൽ ക്ഷണിക്കാതെ എനിക്ക് പോകാനായിട്ട് കഴിയത്തില്ല
ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോഴോ അവിടെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലും. അങ്ങനെ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലൂടെയാണ് കൂടുതൽ കാണാനായിട്ടായി കാണാൻ കഴിഞ്ഞത്. അതായത് രേണു സുധിയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ വീട് ചോർച്ചയുണ്ടോ എന്നെന്തോ ചോദിക്കുന്നു. അപ്പോൾ ആ പുള്ളിക്കാരത്തി രേണു സുധി പറയുകയാണ് അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ചോദ്യം ചോദിച്ച ആൾ ചോദിക്കുന്നു, ബെഡ്റൂമിൽ ചോർച്ചയുണ്ടോ എന്ന്. അപ്പൊ എനിക്ക് പറയാനായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിന്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ ബാത്റൂം ചോരുന്നുണ്ടോ ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവരുടെ വീട്ടിൽ ചോർച്ചയുണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്.
പോയിന്റ്
ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള 7 സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ 24-ന്റെ MD എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറെ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറെ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം രേണു സുധി എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം, നുള്ളിയേ പറ്റത്തുള്ളൂ. ഞാൻ ഇനി അടങ്ങിയിരിക്കത്തില്ല.
ഇതിപ്പോ രേണുസുധി
രേണു സുധി പറഞ്ഞിട്ടാണോ പറയാതാണോ? എന്റെ വീടിനകത്തൊരു പ്രോബ്ലം ഉണ്ട്, ഞാൻ പറയാതെ എങ്ങനെ ഒരു മാധ്യമ സുഹൃത്ത് അറിയും? അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അവരറിഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യം ചോദിച്ചത് അവരറിഞ്ഞ് ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എന്റെ മേൽ എന്ത് നടപടി വന്നാലും അവരറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ ചോദിച്ചാൽ പറഞ്ഞു എന്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ ഇവര് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് അറിയാൻ? അപ്പൊ ഇവർ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാനാണ്.
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന് മുഴുവൻ പേരെ കരിവാരി പുരട്ടാൻ വേണ്ടി രേണുസുധി ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്, എന്റെ അഭിപ്രായമാണ്. എനിക്ക് രേണുസുധിയുടെ പക്ഷം നിൽക്കണ്ട, KHDC ഫിറോസിന്റെ പക്ഷം നിൽക്കണ്ട, ആരുടെയും പക്ഷം നിൽക്കണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല, ഒരിക്കലും അനുവദിക്കത്തില്ല.
സൂപ്പർ.
അവരുടെ വീടിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ബിൽഡറിന് നേരെ പരാതി കൊടുക്കുക, ഒരു പോലീസ് കംപ്ലൈന്റ് ചെയ്യട്ടെ, പോലീസ് വിളിപ്പിക്കും. ഇവിടെ പോലീസ് ഉണ്ടല്ലോ, തൃക്കൊടിത്താനം പോലീസിൽ പരാതി കൊടുക്കട്ടെ. പോലീസ് വന്ന് അദ്ദേഹത്തെ വിളിക്കും, എന്തുകൊണ്ട് നിങ്ങൾ ഈ വീടിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങൾ പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യുന്നത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു. അവർ സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആരെതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി? പക്ഷെ ഒരു ഇതിന് പിന്നിൽ പ്രവർത്തിച്ച KHDC എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, ഫേസ്ബുക്ക് കൂട്ടായ്മ, 1 രൂപ മുതൽ
എത്രയോ ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തു. ഇപ്പൊ അദ്ദേഹം പറയുന്നു അതിൽ അദ്ദേഹം ഖേദിക്കുന്നുണ്ടെന്ന്. അപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള ആളുകളെ ഈ രൂപത്തിൽ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന രൂപത്തിലാണ് നമ്മളുടെ പ്രതികരണമെങ്കിൽ മറ്റുള്ള അർഹരായ ആളുകളെ പോലും ഇത്തരക്കാർ തിരിഞ്ഞു നോക്കാതെയാകും.
50,000, 20,000, 10,000, 500, 100. പ്രവാസി മലയാളികൾ വിദേശത്തു നിന്ന് കഷ്ടപ്പെടുന്നു, വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ടും ജോലി ചെയ്തും അയച്ചു കൊടുത്ത പണങ്ങൾ കാണും. നാട്ടിൽ നിന്ന് കൂലിപ്പണി എടുത്തു കൊടുത്ത പൈസ കാണും. എന്റെ കുടുംബത്തിൽ നിന്നും സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് 28 ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് പറഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് എന്റെ പേപ്പറുകൾ റെഡിയാക്കണം എത്രയും വേഗം.
അടിപൊളി, അടിപൊളി.
സൂപ്പർ. ഒരു വ്യക്തിക്ക് കൊടുത്തത് തിരിച്ചു വാങ്ങുന്നതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അഹങ്കാരത്തിന്റെ ഫലം ആപത്തായിരിക്കണം. 28 ലക്ഷം രൂപ വിലയുള്ള സ്ഥലം നൽകിയ മനുഷ്യൻ ഈ രൂപത്തിൽ പ്രതികരിക്കണമെങ്കിൽ എത്ര കണ്ട് വേദനയുണ്ടായിട്ടുണ്ട് ആ മനുഷ്യന്. നന്ദി.